ഇടുക്കി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് എൻഫോഴ്സ്മെന്റും അഹല്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പരിസരത്ത് സംഘടിപ്പിച്ച camp regional transport officer K K Rajeev ഉദ്ഘാടനം ചെയ്തു. നിരത്തുകളിൽ ഒരു ജീവൻ പോലും പൊലിയരുത് എന്ന ലക്ഷ്യത്തോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ വർഷത്തെ ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തോട് അനുബന്ധിച്ചാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തിയത്. ബസ് ജീവനക്കാർക്കും ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുമായിട്ടായിരുന്നു ക്യാമ്പ്. അഹല്യ ഐ ഹോസ്പിറ്റലുമായി ചേർന്ന് തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച camp regional transport officer K K Rajeev ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിലെ ബസ് ജീവനക്കാരെയും മോട്ടോർ തൊഴിലാളികളെയും ഉദ്ദേശിച്ചുകൊണ്ട് സൗജന്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Thodupuzha joint R T O Sanjay S, motor vehicle ഇൻസ്പെക്ടർമാരായ ബാബു P K, Louis Oswald D'Souza, private bus operators federation state president K K Thomas, ഭാരവാഹികളായ അജി, സലീം, ജോർജ് പി എം എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ചെറുപ്പക്കാർക്ക് ശ്രദ്ധക്കുറവ് കൊണ്ട് മൂലമാണ് അപകടങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ പ്രായമായവർക്ക് അവരുടെ ശാരീരികമായ ന്യൂനതകൾ കൊണ്ടാണ് അപകടങ്ങൾ കൂടുതൽ വരുന്നത്. അതിലൊരു മെയിൻ പ്രധാന കാരണമാണ് ദൂരെ നിന്നുള്ള കാഴ്ചക്കുറവ്, വർണ്ണാന്ധത, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ തിമിരത്തിന്റെ സ്റ്റാർട്ടിങ്, ഷുഗർ പോലുള്ള ഇഷ്യൂസ് ഉള്ള കുറേ ആളുകൾക്ക് കാഴ്ചക്കുറവിന്റെ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലരും തിരിച്ചറിയപ്പെടാതെ പോവുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുകയോ ഇല്ല. ഒരു പരിധി വിട്ട് കൂടിക്കഴിയുമ്പോഴാണ് നമുക്കിതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ.
അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ജോബിൻ ജോസ്, സമീർ വി കെ, ഫിറോസ് ബിൻ ഇസ്മായിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Media Today News.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി മൂന്ന് മുതൽ ഒൻപത് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷന് പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.